Hi all, ഇത് കണ്ടോ, $80 ആണ് നമ്മൾക്ക് രണ്ട് പോസ്റ്റിൽ കൂടി നമ്മൾക്ക് സെപ്റ്റംബർ 6 വരെയുള്ള സമയത്തിനകത്ത് 1.5 ലക്ഷം വ്യൂസ്, അത് 1.5 ലക്ഷം അല്ല, 1.5 മില്യൺ, 1.5 മില്യൺ വ്യൂസ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്നത് $80. 1.5 മില്യൺ ആവാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോ ചെറുങ്ങനെ വൈറലായാൽ മതി. അപ്പോൾ നമുക്ക് $1.5 മില്യൺ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് എവിടെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഞാൻ പറയാം. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ Monitization ആയവർക്ക്, അതായത് കണ്ടന്റ് Monitization ടൂള് ലഭിച്ചവർക്കായിരിക്കും ഇങ്ങനെയുള്ള ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Monitization എന്നുള്ള ഏരിയ ലഭിക്കുമല്ലോ. അപ്പോൾ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടന്റ് Monitization ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും go viral with trending topic. Okay, അതിന്റെ താഴെ തന്നെ ഫേസ്ബുക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് ഡിസ്കവർ ട്രെൻഡിങ് ടോപ്പിക് ഫേസ്ബുക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾക്കുണ്ടായിരുന്നത് സ്കോർ ആൻഡ് എക്സ്ട്രാ $5, അതുപോലെ തന്നെ $7, ഇങ്ങനെ പലതരത്തിലുള്ള ഡോളർ നമുക്ക് കാണിച്ചു തന്നിട്ട് അതുപോലെ തന്നെ ഇത് ഇത്ര ഒരു 3 പോസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്ര റീച്ച് വേണം. അതേപോലെ തന്നെയാണ് സംഭവം. ഇതും 2 പോസ്റ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് 1.5 മില്യൺ വ്യൂസ് വേണമെന്നാണ് പറയുന്നത് സെപ്റ്റംബർ 6, അതായത് ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ. എന്നിട്ട് പക്ഷെ മുമ്പ് നമ്മൾക്ക് പിന്നെ ഫേസ്ബുക്ക് ടോപ്പിക് തന്നിട്ടില്ല. ഇപ്പൊ നിലവിൽ നമ്മൾക്ക് ടോപ്പിക് തരുന്നുണ്ട്, അതായത് ഡിസ്കവർ ട്രെൻഡിങ് ടോപ്പിക്. നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും create your next viral moment, get a 80 bonus, അതായത് $80 bonus when you create 2 post that reach 1.5 million people ends on September 6, 2025. September 6-നുള്ളിലായിട്ട് നമ്മൾക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിൽ 1.5 മില്യൺസ് ഏതെങ്കിലും 2 പോസ്റ്റിന് മിക്സ് ആയിട്ട് നമുക്ക് ലഭിച്ചാലും മതി. Creating content around trending topic may increase your reach. അതായത് നമുക്കിതിന് താഴെയുള്ള പിന്നെ ഫേസ്ബുക്ക് തരുന്ന ചില ടോപ്പിക്, അതായത് സജസ്റ്റഡ് ട്രെൻഡിങ് ടോപ്പിക്, നമുക്ക് ഇതന്നെ ചെയ്യണമെന്നില്ല, നമ്മുടേതായ ടോപ്പിക് നമുക്ക് ചെയ്യാം. നമുക്കിവിടെ കാണാം ഫേസ്ബുക്ക് കൊടുത്തിരിക്കുന്ന ടോപ്പിക് സ്പോർട്ട്, ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും സ്പോർട്ട് ഹ്യൂമർ. നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട റീൽസ് കാണാൻ സാധിക്കും. ഇത് കണ്ട, അതുമായി ബന്ധപ്പെട്ട റീൽസ് ആണ്. ഇതുപോലൊക്കെയുള്ള റീൽസാണ് ഫേസ്ബുക്ക് ഉദ്ദേശിക്കുന്നത്. അതിന്റെ താഴെയുള്ളത് August 30 hashtag കൊടുത്തിട്ടാന്നുള്ളത്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. നമുക്ക് മെയിനായിട്ട് അതുമായി ബന്ധപ്പെട്ട, അതായത് പിന്നെ സജസ്റ്റഡ് ട്രെൻഡിങ് ടോപ്പിക്, നമുക്ക് ആ റീൽസ് കണ്ടിട്ട് ആ റീൽസിൽ എങ്ങനെ തന്നെയാണോ ഉള്ളത് അതുപോലെയുള്ള ടോപ്പിക് പിന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് ഈ ലക്ഷ്യത്തിലേക്ക്, അതായത് $80 നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് താഴെ ഒരുപാട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഡയറക്റ്റ് മെറ്റയോടും ചോദിക്കാം. മെറ്റയോടല്ല, മെറ്റ AI, മെറ്റയുടെ AI related ആയിട്ടുള്ള പിന്നെ ടൂൾ ഉണ്ടല്ലോ. നമുക്ക് അവിടെ നമുക്ക് ഇത് നിലവിൽ നമ്മൾക്ക് പെട്ടെന്ന് വൈറലാവാൻ വേണ്ടിയിട്ട്, അതായത് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവിടെയും ചോദിക്കാം. ആസ്ക് മെറ്റ AI ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വൈറലാവാനുള്ള ടോപ്പിക് ഇവർ തരുന്നതായിരിക്കും. ഇവിടെ തന്നിട്ടുണ്ട് ഷോമി, നമ്മളിവിടെ ഇപ്പം show me more ideas for creating social media content around sports humour and August 13. അപ്പോൾ അതിൻ്റെ അണ്ടറിൽ പിന്നെ കണ്ടന്റ് നിലവിൽ ഫേസ്ബുക്കിന്റെ AI തന്നെ നമുക്കിവിടെ വിവരിച്ച് തരുന്നുണ്ട്. ഇവിടെ here are more social media content ideas around sports humour and August 13. ഇവിടെ കാണാം സ്പോർട്ട് ഹ്യൂമർ നിലയിൽ sports struggle relatable content if sports we are real life, അതായത് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സ്പോർട്ട് ഹ്യൂമർ, പെട്ടെന്നുള്ള ഒരു ചിരി, അതാണ് ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇത്രയും ടോപ്പിക്കിൽ നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാമെന്നാണ് ഫേസ്ബുക്കിന്റെ AI tool പറയുന്നത്. അതുപോലെ തന്നെ ആഗസ്റ്റ് 13 ബന്ധപ്പെട്ട ചില കണ്ടന്റ് ഇതാ ഇത്രയും ഒരു 8 ടോപ്പിക് ഉണ്ട്. അപ്പൊ ഈ 8 ടോപ്പിക്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, റിലേറ്റഡ് ആയി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് മെറ്റ AI നമ്മളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. വേറൊരു സോഷ്യൽ മീഡിയ ഇങ്ങനെ നമുക്ക് വാരിക്കോരി തരില്ല. നമ്മൾക്ക് ഈ ഒരു ടൂള് നമ്മൾ നല്ല രീതിയിൽ മാന്യമായിട്ട് ഫേസ്ബുക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏർണിങ്സ് മന്ത്ലി നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. ഉടായ്പിലൂടെയോ കുരുത്തക്കേടോ കളിച്ചിട്ട് നമ്മൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട. പെട്ടെന്ന് തന്നെ സസ്പെൻഡ് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും നിങ്ങൾ ഫേസ്ബുക്കിൽ ചെയ്യരുത്, മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലുള്ള, അതായത് ഈ ആക്സിഡന്റ് കേസസ്, അതുപോലെ അടിപിടി കേസുകൾ, അതുപോലെ തന്നെ കോപ്പിറൈറ്റ് ആയിട്ടുള്ള വീഡിയോ അവിടുന്ന് എടുത്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സെക്ഷുവൽ ആയിട്ടുള്ള കണ്ടന്റ്, അതുപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പില്ലാത്ത വീഡിയോസ്, അതുപോലെ തന്നെ മൃഗങ്ങൾ ആക്രമണം, ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും നിങ്ങൾ ഷെയർ ചെയ്യാതെ നല്ല രീതിയിൽ മാന്യമായിട്ട് നിങ്ങളുടെ ടോപ്പിക് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലും ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. റീൽസ്, വീഡിയോസ്, ഫോട്ടോസ്, സ്റ്റോറീസ്, അതുപോലെ തന്നെ ലൈവ്, അതൊന്നും കൂടാതെയാണ് ഇതുപോലുള്ള എക്സ്ട്രാ ബോണസും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് തന്നെ തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.